ഒരു വ്യക്തിയുടെ ഇന്നത്തെ അവസ്ഥ അടിസ്ഥാനമാക്കി അവന്റെ ഭാവി വിലയിരുത്തരുത്. കാരണം കറുത്ത കരിയെ തിളങ്ങുന്ന വജ്രമാക്കി മാറ്റാൻ സമയത്തിന് ശക്തിയുണ്ട്. നമ്മുടെ ശരീരം നശ്വരമാണ്, സമ്പത്തും ശാശ്വതമല്ല. സർപ്പം, രാജാവ്, കടുവ, കടിക്കുന്ന കടന്നൽ, ചെറിയ കുട്ടി, അന്യരുടെ ഉടമസ്ഥതയിലുള്ള നായ, വിഡ്ഢി, ഈ ഏഴു പേരെയും ഉറക്കത്തിൽ നിന്നും ഉണർത്താൻ പാടില്ല. അത് നമുക്ക് തന്നെ ആപത്താണ്. ആദ്യത്തെ അഞ്ചു വർഷം നിങ്ങളുടെ കുട്ടികളെ പ്രിയപ്പെട്ടവരായി പരിഗണിക്കുക. അടുത്ത അഞ്ചു വർഷത്തേക്ക് അവരെ ശാസിച്ച് വളർത്തുക. പതിനാറ് വയസ്സാവുമ്പോഴേക്കും അവരോട് സുഹൃത്തിനെ പോലെ പെരുമാറുക. നിങ്ങളുടെ മുതിർന്ന കുട്ടികൾ നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തുക്കളായിരിക്കണം. വിഡ്ഢികളെ ബഹുമാനിക്കാത്ത, ധാന്യം നന്നായി സംഭരിക്കപ്പെടുന്ന ഭാര്യാഭർത്താക്കന്മാർ വഴക്കിടാത്ത ഒരു വീട്ടിൽ സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി സ്വന്തം ഇഷ്ടപ്രകാരം വസിക്കുന്നു. കാമത്തെ പോലെ വിനാശകരമായ ഒരു രോഗമില്ല. കോപത്തെ പോലെ വിനാശകരമായ ഒരു ആയുധവുമില്ല. ജ്ഞാനി തന്റെ ഇന്ദ്രിയങ്ങളെ കൊക്കിനെ പോലെ നിയന്ത്രിച്ച് തന്റെ സ്ഥലം, സമയം, കഴിവ് എന്നിവയെക്കുറിച്ചുള്ള അറിവോടെ തന്റെ ഉദ്ദേശം നിറവേറ്റാനായി ഏകാഗ്രതയോടെ കാത്തുനിൽക്കണം. ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. അവൻ തന്റെ കർമ്മത്തിന് നല്ലതും ചീത്തതുമായ അനന്തരഫലങ്ങൾ അനുഭവിക്കുന്നു. നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം എല്ലാവരുടെ മുമ്പിലും വെളിപ്പെടുത്തരുത്. അത് നടപ്പിലാക്കുന്നതുവരെ ബുദ്ധിമാന്മാർ രഹസ്യമായി തന്നെ സൂക്ഷിക്കണം. എല്ലാവരുമായി അമിതമായി ബന്ധം കാത്തു സൂക്ഷിക്കുന്നവൻ എപ്പോഴും ഭയവും ദുഃഖവും അനുഭവിക്കുന്നു. കാരണം എല്ലാ ദുഃഖങ്ങളുടെയും മൂലകാരണം ആസക്തി നിറഞ്ഞ ബന്ധങ്ങളാണ്. അതിനാൽ ഒരാൾക്ക് സന്തുഷ്ടനായി ജീവിക്കണമെങ്കിൽ ആസക്തി ഉപേക്ഷിക്കേണ്ടതാണ്. പല സൗഹൃദങ്ങളുടെയും പിന്നിൽ ചില സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്. സ്വാർത്ഥ താല്പര്യങ്ങൾ ഇല്ലാതെ സൗഹൃദങ്ങളില്ല. ഇതൊരു കയ്പേറിയ സത്യമാണ്. അപമാനം വരുത്തിവെച്ച് ജീവൻ രക്ഷിക്കുന്നതിനേക്കാൾ ഭേദം മരിക്കുന്നതാണ്. നമ്മുടെ ജീവൻ നഷ്ടപ്പെടുന്നത് ഒരു നിമിഷത്തെ സങ്കടത്തിന് കാരണമാകുന്നു. എന്നാൽ അപമാനം ഒരാളുടെ ജീവിതത്തിലേക്ക് എല്ലാ ദിവസത്തെയും ദുഃഖത്തെ കൊണ്ടുവരുന്നു. ഒരു വിഷമില്ലാത്ത പാമ്പ് പോലും വിഷമുള്ള പാമ്പിനെ പോലെ നടിക്കുന്നത് പോലെ നിങ്ങൾക്ക് ശക്തിയില്ലെങ്കിലും ശക്തനായി നടിക്കുകയെങ്കിലും വേണം. സമ്പത്ത്, സുഹൃത്ത്, ഭാര്യ, രാജ്യം എന്നിവ നഷ്ടപ്പെട്ടാലും വീണ്ടെടുക്കാം. എന്നാൽ ശരീരം നഷ്ടപ്പെട്ടാൽ ഒരിക്കലും നേടാനാകില്ല. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ പ്രാധാന്യം സ്വന്തം ശരീരത്തിന് നൽകുക. പൂക്കളുടെ സുഗന്ധം കാറ്റിന്റെ ദിശയിൽ മാത്രമേ പരക്കുകയുള്ളൂ. എന്നാൽ ഒരു വ്യക്തിയുടെ നന്മ എല്ലാ ദിശകളിലേക്കും വ്യാപിക്കുന്നു. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ആരംഭിക്കുമ്പോൾ എപ്പോഴും മൂന്ന് ചോദ്യങ്ങൾ സ്വയം ചോദിക്കുക. ഞാൻ എന്തിനാണ് ഇത് ചെയ്യുന്നത്? ഇതിന്റെ ഫലങ്ങൾ എന്തെല്ലാമായിരിക്കും? ഞാൻ ഇതിൽ വിജയിക്കുമോ? ഇത് ആഴത്തിൽ ചിന്തിക്കുകയും ഈ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരങ്ങൾ കണ്ടെത്തുകയും ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങളൊരു പ്രവൃത്തി ആരംഭിക്കാവൂ. അന്ധന് കണ്ണാടി ഉപകാരപ്പെടാത്തതുപോലെ ഒരു വിഡ്ഢിക്ക് പുസ്തകങ്ങളെല്ലാം ഉപയോഗശൂന്യമാണ്. അറിവ് നിങ്ങൾ പ്രയോഗത്തിൽ വരുത്തുന്നില്ലെങ്കിൽ അത് നഷ്ടപ്പെടുന്നു. ഒരു വ്യക്തിക്ക് അജ്ഞത മൂലം ജീവിതം തന്നെ നഷ്ടപ്പെടുന്നു. ഒരു സൈന്യം സൈന്യാധിപൻ ഇല്ലാതെ നഷ്ടപ്പെടുന്നു. ഒരു രാജാവിന് കീർത്തിയില്ലെങ്കിൽ നഷ്ടം സംഭവിക്കുന്നു.
ഹേ ജ്ഞാനിയായ മനുഷ്യ, നിന്റെ സമ്പത്ത് നിനക്ക് അർഹതപ്പെട്ടവർക്ക് മാത്രമേ കൊടുക്കാവൂ, മറ്റുള്ളവർക്ക് നൽകരുത്. പാത്രം അറിഞ്ഞു മാത്രമേ ധനം നൽകാവൂ. നിങ്ങളുടെ മുൻപിൽ മധുരമായി സംസാരിക്കുകയും നിങ്ങളുടെ പുറകിൽ നിന്ന് നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ പൂർണ്ണമായും ഒഴിവാക്കുക. കാരണം അവർ മുകളിൽ മാത്രം പാലുള്ള വിഷം നിറഞ്ഞ ഒരു കുടം പോലെയാണ്. ഒരു മനുഷ്യൻ ശ്രേഷ്ഠനാവുന്നത് സ്വന്തം പ്രവൃത്തി കൊണ്ടാണ്, അല്ലാതെ ജന്മം കൊണ്ടല്ല. നിങ്ങൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യാൻ ആരംഭിക്കുമ്പോൾ പരാജയത്തെ ഭയപ്പെടാതിരിക്കുക. ഇടയിൽ വെച്ച് അത് ഉപേക്ഷിക്കാതിരിക്കുക. ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവന് മാത്രമേ ജയത്തിലും പരാജയത്തിലും സന്തോഷിക്കുവാൻ സാധിക്കൂ. സന്തുലിതമായ മനസ്സ് കാത്തു സൂക്ഷിക്കലാണ് തപസ്. സംതൃപ്തിയാണ് സന്തോഷം. അത്യാഗ്രഹമാണ് ഏറ്റവും വലിയ രോഗം. കരുണയാണ് ഏറ്റവും വലിയ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ ഫസ്റ്റ് ടൈം കാണുകയാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. Thanks for watching.